ഏ, നീ എവിടെ വന്നേ? നീ എവിടെ പോയിരുന്നെ?
ഞാൻ കോളേജിൽ പോയി.
കോളേജിലാ? ഞാൻ കണ്ടല്ലോ നീ ഒരുത്തനായിട്ട് ബൈക്കുമ്മ കെട്ടിപ്പിടിച്ചിരുന്ന് പോണേ. കോളേജിൽ പോയി പഠിക്കാൻ വിടണല്ല. കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കിയിട്ട് നിങ്ങളെ പഠിപ്പിക്കാൻ വിടുമ്പോ നിങ്ങൾക്ക് ഇറങ്ങി എടുക്കണം. എന്താ നിങ്ങളോട് പറയാനില്ലേ?
അല്ല അല്ല, ഇവിടെ എന്താ പ്രശ്നം?
പ്രശ്നം എന്താ? അവിടെ തന്നെ ചോദിക്കും.
എന്താടി?
എനിക്കറിയില്ല അമ്മേ.
നിനക്കറിയില്ല. അവളെ ഒരുത്തനായിട്ട് ബൈക്കുമ്പോ കെട്ടിപ്പിടിച്ച് പോണ ഞാൻ എന്റെ കണ്ണുകൊണ്ടാണ്.
അച്ഛൻ ചോദിക്കണേന് മറുപടി പറയടി. നീ ആരുടെ കറങ്ങാൻ പോയത്?
എനിക്കറിയില്ല അമ്മേ.
അറിയില്ല എന്നാ പറയണേ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ പറഞ്ഞ ആളാരടി? അത് നീ പറഞ്ഞേ പറ്റുള്ളൂ.
എന്നാ അമ്മ കേട്ടോ, അതെന്റെ ബോയ് ഫ്രണ്ടാ.
ആ.
എനിക്ക് അവൻ ഇഷ്ടാ. ഞങ്ങൾ 4 മാസമായിട്ട് ഇഷ്ടത്തിലാ.
കണ്ടാ, കഷ്ടപ്പെട്ട് പഠിപ്പിക്കാൻ പറ്റട്ടെ അവള് പറയണ വർത്താനം കണ്ട. അവളെന്താണ് ചെയ്യേണ്ടത്? അവളെ ഒരു പഠിപ്പും വേണ്ട, മാമാതുരിയും വേണ്ട. ഇവളെ ഞാനിന്ന് എന്താണ്?
ഉണ്ടായിരിക്കും മനുഷ്യ. ആൾക്കാർ കേട്ട നാണക്കേടാണ്.
ഇനി അവളെന്താ ചെയ്യേണ്ടത്?
നാളെ കുടുംബത്തിൽ വേണ്ട പെൺകുട്ടിയാണ്.
എനിക്കല്ലെങ്കിൽ ഈ വീട്ടിലൊരു സമാധാനമില്ല. എനിക്ക് അവനെ ഇഷ്ടാ. എനിക്ക് അവനെ കെട്ടിച്ചതല്ലേ ഞാൻ ഈ വീട്ടിൽ നിന്ന് എവിടേക്കെങ്കിലും ഇറങ്ങിപ്പോവും.
ചേട്ടാ, നമുക്കിത് സമാധാനമായിട്ട് ആലോചിക്കാം. നമ്മൾക്കെന്ന് വെച്ചാൽ നമുക്ക് ആകെ ഒരു മോളുള്ളൂ. അവളെ ചീത്തയും വർത്താനവും പറഞ്ഞ് അവൾ വല്ല കടുങ്കൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് പോകുള്ളൂ. അപ്പൊ പിന്നെന്ന് വെച്ചാൽ അയലന്തരത്തുള്ള ആൾക്കാർ ചെവി വെച്ചിരിക്കുന്നു എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അവൾക്കത് ഇഷ്ടമാണെങ്കിൽ നമുക്ക് അന്വേഷിച്ചിട്ട് നടത്തി കൊടുക്കാം. അല്ലേ നമുക്ക് അന്വേഷിച്ചിട്ട് നല്ലതല്ലാന്നുണ്ടെങ്കിൽ അവളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അല്ലാതെ ഒച്ചപ്പാടും ബഹളവും കൊടുത്ത് നാട്ടുകാരെ അറിയിച്ചിട്ട് ഒരു കാര്യവുമില്ല.
എടി, ഞാൻ അന്വേഷിച്ച് അവൻ കഞ്ചാവും ആ കച്ചറിയണവൻ. നമുക്ക് ആകെ ഒന്നല്ലേ ഉള്ളൂ. അവൾക്ക് എന്തെങ്കിലും പറ്റി നമ്മൾ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടാ?
ഈശ്വര, ഇനിയിപ്പോ എന്ത് ചെയ്യും?
ഞാൻ അന്വേഷിച്ച് നടക്കുമായിരുന്നടാ. ഇനി എന്റെ മോളെ കൊണ്ടെങ്ങാനും നീ നടക്കണം ഞാൻ കണ്ടോ, നിന്നെ ഞാൻ കൊന്നിയങ്ങളെയും തീർച്ചങ്ങളെയും.
നാണമില്ലാണ്ട് തല്ലും കൊണ്ട് നിൽക്കണവൻ. പോയി തിരിച്ചല്ലടാ, ഞാനുണ്ടാ നിന്റെ കൂടെ.
എടാ, അവളെ ഞാൻ വല വിരിച്ച് വരണുള്ളൂ. 2 ദിവസം അവളെന്റെ കൂടെ കിടക്കട്ടെ, എന്നിട്ട് ഞാൻ കാണിച്ചു കൊടുക്കാവനി.
പടി.
ഏതാണ്ട് ഈ പെൺകുട്ടി?
ഇതെന്റെ പെണ്ണ്.
ഇതിനെ കൊണ്ട് നീ എവിടേക്ക് പോണ്?
എന്റെ കുടുംബത്തേക്ക്.
നിന്റെ കുടുംബോ? നീ ഇങ്ങനെ ഓരോ പെൺകുട്ടികളെ മാറി മാറിക്കൊണ്ടുവരാനായിട്ട് സത്രമൊന്നല്ല. ഞങ്ങൾ മാന്യമായിട്ട് ജീവിക്കുന്ന ഒരു കുടുംബമാണ് അത്. മനസ്സിലായാടാ?
നീ കേളഹം പറഞ്ഞ കേക്കാൻ നിൽക്കണ്ട, നീ ഇങ്ങോട്ട് വാ.
നീ എവിടേക്കാണ് ഈ പോണത്? ഏ മോളെ, മോൾക്ക് ഇവനെ അറിയാണ്ടാണ്. ഇവൻ 24 മണിക്കൂറും കള്ളും കഞ്ചാവാണ്. എനിക്ക് മൂന്നാല് മക്കളുണ്ട്. അതിൽ ഇവനാണ് ഞങ്ങളെ കുടുംബത്തിന് പേര് ദോഷം ഉണ്ടാക്കാൻ വേണ്ടി ജനിച്ചത്. ഒരച്ഛന്റെ സ്ഥാനത്ത് എന്ന് പറയാണ്. നീ ജീവനം കൊണ്ട് രക്ഷപ്പെട്ടു പോയിക്കോ.
ആവശ്യമില്ലാത്ത കാര്യം ഇവിടെ മുമ്പ് കിടന്ന് പറഞ്ഞണ്ടല്ല, തന്റെ നോക്കില്ല കൊന്നളി ഞാൻ. നീ കേളവൻ പറഞ്ഞിട്ട് ഇവിടെ കിടന്ന് തുള്ളാൻ നിൽക്കരുത്. ഞാൻ എന്റെ കൂടെ നീ പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ അടങ്ങി ഒതുങ്ങി ജീവിച്ചോളാം, അല്ലെങ്കിൽ കൊന്നളി ഞാൻ.
ഡാ, ഉറ, ഉറ. മോളെ, ഓടി രക്ഷപ്പെട്ടോ. തിരിഞ്ഞു നോക്കണ്ട, പോ പോ. തിരിഞ്ഞു നോക്കണ്ട, പോ പോ പോ.